ഇന്ന് രാവിലെയായിരുന്നു കുടുംബം മുഖ്യമന്ത്രിയെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്നൊരാവശ്യം മുഖ്യമന്ത്രി അറിയിക്കുന്നത്. പിന്നാലെ തന്നെ മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നു. ഈ കുടുംബം ഒരുപക്ഷെ വീട്ടിലേക്ക് എത്തും മുന്നേ ഉത്തരവിറക്കിക്കൊണ്ട് സർക്കാരിന്റെ ഉത്തരവും വരുന്നു. ഏതായാലും നമ്മോടൊപ്പം കുടുംബം തന്നെ ചേരുകയാണ്. CBI അന്വേഷണത്തിലേക്ക് സർക്കാർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. എത്രത്തോളമുണ്ട് പ്രതീക്ഷ?
അല്ല, എനിക്ക് ഇപ്പോൾ അത് ആ ഒരു അന്വേഷണം ഞാൻ വീട് ഈ പറയുന്ന കണക്ക് വീട്ടിലെത്തുന്നതിന് മുമ്പേ ഒരു ഓർഡർ കിട്ടി എന്നറിഞ്ഞ് വളരെ ഇപ്പോൾ ഒരു തൃപ്തി തോന്നുന്നു. തൃപ്തി തോന്നുന്നല്ല, ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു, CBI ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ CBI വേണമെന്ന് പറഞ്ഞത്. ഇതുവരയ്ക്കും വരാത്ത പല പേരുകളും പുറത്ത് വന്നിട്ടില്ല, എല്ലാം മൂടി വയ്ക്കുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഒരു ലാസ്റ്റ് എനിക്കൊരു ഭയം തോന്നി, ഇത് കേസ് ഇന്ന രീതിയിൽ പോവില്ല. അതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രി എന്ന് കണ്ടത്. അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം രാവിലെ തന്നെ ഒരു ഉറപ്പ്, അപ്പോൾ തന്നെ ഉറപ്പ് പറഞ്ഞു, ഓക്കെ CBI അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴെന്നെ ഓർഡർ വിട്ടു. അപ്പോൾ എന്നെ ഓർഡർ ഇട്ട് ഞാൻ വന്നിട്ടേ അറിഞ്ഞത്. തൃപ്തി തോന്നുന്നു. എല്ലാവരെയും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന പലരെയും കൊണ്ടുവരാനുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള ലിസ്റ്റിലല്ല, നമ്മൾ പറഞ്ഞിട്ടുള്ള പല പേരുകളുമുണ്ട്. അക്ഷയുണ്ട്, ദേവരാഗുണ്ട്, ആ പെൺകുട്ടിയുണ്ട്, ഡീനുണ്ട്. ഇതൊന്നും ഈ പ്രതിപട്ടികയിൽ ഇതുവരെയും വന്നിട്ടില്ല. ഡീനുണ്ട്, കാന്തനാഥനുണ്ട്, പിന്നെ അതുപോലെ കാന്തനാഥൻ്റെ ബന്ധുക്കളുണ്ട്. അവരെല്ലാം കൊണ്ടുവരണമെങ്കിൽ എനിക്ക് തോന്നുന്നു CBI വന്നാൽ തന്നെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രഷർ കാണുമായിരിക്കും. ഞാൻ ഉദ്യോഗസ്ഥന് ഒരിക്കലും തെറ്റ് പറയുന്നില്ല. ശരിക്കും ഇപ്പോൾ തൃപ്തി തോന്നുന്നു. ഞാൻ CBI വിശ്വസിക്കുന്നു. വിശ്വസിച്ച് നല്ല സത്യം പുറത്ത് കൊണ്ടുവരുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
ഇപ്പോൾ പോലീസ് അന്വേഷണം വന്നപ്പോൾ പ്രധാനമായും പറഞ്ഞത് ഡീനിനെ ഒന്നും പ്രതി ചേർക്കുന്നില്ല, ഇപ്പോൾ നിങ്ങൾ പറയുന്ന പല പേരുകളിലെയും പ്രതി ചേർത്ത് അന്വേഷിക്കാനും പോലീസ് തയ്യാറായിട്ടില്ല എന്നതാണ്. അത് ഏതെങ്കിലും ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമായി എന്ന് തന്നെയാണ് ഇപ്പോൾ?
തീർച്ചയായും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പോലീസ് ആ ഉദ്യോഗസ്ഥനെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയുന്നില്ല, കുറ്റവും പറയുന്നില്ല. ഇപ്പോഴുള്ള ഇതുവരെയൊക്കെയുള്ള അന്വേഷണം അദ്ദേഹത്തിൻ്റെ രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. ഇപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, നല്ല കാര്യം. പക്ഷേ ഡീനിനെ തൊടാത്ത, ഡീനിനെയും കാന്തനാഥിനെയും ഒന്നും തൊടുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട അത്രയ്ക്കും നല്ല പ്രഷറുള്ള ആൾക്കാരാണ് അവർ. അവരൊക്കെ പെട്ടെന്നൊന്നും കയറി അറ്റാക്ക് ചെയ്യാൻ അവർക്ക് പറ്റില്ല. പ്രത്യക്ഷത്തിലൊന്നുമല്ല, അവർ പ്രത്യക്ഷത്തിൽ ഈ കൊലപാതകത്തിൽ പങ്കുള്ള ഡീനും കാന്തനാഥനും അത് ഉറപ്പാണ്. പക്ഷെ അവരെ ഒന്നും തൊടുന്നില്ല. പിന്നെ ഈ അക്ഷയ് എന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ അവൻ്റെ അമ്മ പറയുകയാണ് ഈ അക്ഷയ്ക്ക് എല്ലാ കാര്യവും അറിയാം, ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ദേവരാഗം എന്നുള്ള പുതിയ ഒരു പ്രതി വന്നു, അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. അത് ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ചതാണ്. പിന്നെ ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ച ഒരു ലിസ്റ്റാണ്, ഒരു റിപ്പോർട്ടാണ് ഡീന് പൂഴ്ത്തി വെച്ചത്. അവിടെ ഡീന് 1-ാം തീയതിയോ 2-ാം തീയതി വരെ ഡീൻ അത് പുറത്ത് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പുതിയ VC വന്നിട്ട് ഡീനെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ കൊലപാതകത്തിന് പ്രത്യക്ഷത്തിലല്ല, കൊലപാതകത്തിൽ കൃത്യമായിട്ട് പങ്കുണ്ട് ഡീനിന് കാന്തനാഥനും. അവർക്ക് സസ്പെൻഷനിലെന്ന് ഞാൻ പറയില്ല, സസ്പെൻഷനിൽ ഒരു കാര്യമില്ല. ഡിസ്മിസലായി സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് കൊലക്കുറ്റത്തിൽ അവർ വിചാരണ തന്നെ നേരിടണം. പിന്നെ ആ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാനുണ്ട്. 400ഓളം കുട്ടികൾ ആ സമയത്ത് ലൈവിലും അല്ലാതെയും ഈ കാര്യം അറിഞ്ഞുകൊണ്ടിരിക്കുക. 3 ദിവസം വരെ 130ഓളം കുട്ടികൾ കാണുന്നു, 10-30ഓളം കുട്ടികൾ ഇത് ചെയ്യുന്നു. ബാക്കി 100-200 കുട്ടികൾ അവരെ ഹോസ്റ്റലിൽ നിന്ന് പെൺകുട്ടികൾ. അപ്പോൾ ഇനി എനിക്ക് ധൈര്യമായിട്ട് പറയാം, കാര്യം ഞാൻ പെൺകുട്ടികളെയൊക്കെ ചോദ്യം ചെയ്യാൻ CBI ഏറ്റെടുത്തോളൂ. ഇനി അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ സത്യം പറഞ്ഞേ പറ്റുള്ളൂ. 500 കുട്ടികളുടെ ഒരു അഡ്മിഷനിൽ 100 കുട്ടികളുണ്ട്. 5 വർഷം 500 കുട്ടികൾ. 500 കുട്ടികളിൽ 400 കുട്ടികളോളം ഈ കാര്യം അപ്പോഴേ അറിഞ്ഞുകൊണ്ടിരിക്കുക. അവർക്കറിയാം ഡീൻ ഇത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അവിടെ ഇൻ്റർവ്യൂ നടക്കുന്നു. മരണം നടക്കുന്ന സമയത്ത് അവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവൻ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം നിസ്സാരം. ഇത്രയും നിസ്സാരമാണെന്നുണ്ടെങ്കിൽ ആ കോളേജിൻ്റെ, ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ തെറ്റോ ശരിയോ എന്ന് എനിക്ക് അറിയില്ല, ആ കോളേജിൻ്റെ അംഗീകാരം തന്നെ വേണ്ട.
അങ്ങനെ ഒരു കോളേജ് അവിടെ വേണ്ടേ?
ആ കോളേജിൻ്റെ അംഗീകാരം തന്നെ വേണ്ട. വെറും 10ഓ 20ഓ പേര് ചെയ്ത ഒരു കുറ്റമല്ല അവിടെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, കോളേജിൻ്റെ അംഗീകാരം മാനേജ്മെൻറ്റ് അവർ പിന്നെ കുറ്റം പറയില്ല. 400ഓളം മുഴുവൻ കുട്ടികളും കണ്ടുകൊണ്ടിരിക്കുന്നു ഒരു സ്ഥാപനത്തിൻ്റെ അവരെ ഏറ്റവും വലിയ ഡീൻ അവർക്ക് കൂട്ടു നിൽക്കുന്നു, കൊലപാതകം മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നു. മരണം നടന്ന് പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തലവൻ അധ്യാപകർക്കുള്ള അപ്ഗ്രേഡ് ചെയ്യാൻ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം നിസ്സാരം. ഇത്രയും ഉണ്ടെങ്കിൽ UGC അല്ലെങ്കിൽ അവർ ചിന്തിക്കണം. എനിക്കതിൻ്റെ നിയമവശം കൂടുതലായിട്ട് അറിയില്ല, ഞാൻ എൻ്റെ വികാരം മാത്രം പറയുന്നേ ഉള്ളൂ. അവർക്ക് ആ കോളേജ് അവിടെ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. കോളേജിൻ്റെ അപ്ലിക്കേഷൻ എടുത്ത് കളയുക. അവർക്ക് വേറെ ഏതെങ്കിലും പോട്ടെ, ആ കുട്ടികളല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പഠിക്കട്ടെ. ആ കോളേജിൻ്റെ അവിടെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലും കൂടെ ഞാൻ അത് നോക്കുകയാണ്. അതിന് നിയമമായിട്ട് എനിക്ക് പെട്ടെന്ന് അത് സാധ്യമല്ല എന്ന് എനിക്കറിയാം. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ 2019 മുതൽ ഇന്ന് വരെയുള്ള അവിടെ ഒരു 2-3 ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്, കുറച്ച് അപകട മരണം നടന്നിട്ടുണ്ട്. എല്ലാം വിദ്യാർത്ഥികളാണ്. ഉറപ്പായിട്ടും ഈ മരണം എത്ര എത്ര മരണം അവിടെ നടന്നിട്ടുണ്ട്, അത് അന്വേഷിച്ചേ പറ്റുള്ളൂ. അത് വ്യക്തമാണ്. 19-ലും 21-ലും അവിടെ ആത്മഹത്യ നടന്നിട്ടുണ്ട്. 22-ൽ അല്ല 23-ൽ അവിടെ ഒരു അപകട മരണം നടന്നിട്ടുണ്ട്. അതിന് മുമ്പേ അതിന് ശേഷം ഇടയ്ക്ക് നടന്നിട്ടുണ്ടെന്നറിയില്ല. വ്യക്തമായ തെളിവാണ്. മാഡത്തിന് വേണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിച്ച് നോക്കിക്കോ. അതും അന്വേഷിക്കണം, ഉറപ്പായിട്ടും അന്വേഷിക്കണം. അത് എങ്ങനെ മരിച്ചു അതെല്ലാം അന്വേഷിച്ച് ക്ലിയർ ആയതിനു ശേഷം മാത്രം. ഇനിയിപ്പോൾ കോളേജ് തുറക്കാൻ പോകുന്നു, ഇനി ഇപ്പോൾ തിങ്കളാഴ്ച തുറക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞിട്ട് കോളേജ് തുറക്കണോ വേണ്ടെന്നുള്ള കാര്യം തീരുമാനിക്കണം. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ബാക്കി കാര്യം ഗവൺമെൻറ് തീരുമാനിക്കട്ടെ.